കൂടിയാണ് ഈ ഉറൂസിന് ആരംഭം കുറിക്കുന്നത്. ഒന്നാം ദിവസം രാത്രി ഒൻപത് മണിക്ക് ആദിക്കാട്ടുകുളങ്ങര ഹിദായത്തുൽ ഇസ്ലാം സമാജ് മുസ്ലിം ജമാഅത്തിന്റെ അസിസ്റ്റന്റ് ഇമാം അർഷുദ്ദീൻ മൗലവി നേതൃത്വം നൽകുന്ന മതപ്രഭാഷണ പരമ്പരയാണ് ഉണ്ടായിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ടാം ദിവസം രാവിലെ മുതൽ തന്നെ വിശ്വാസികൾ അവിടേക്ക് എത്തുകയും നേർച്ചകൾ അർപ്പിക്കുകയും ഒക്കെ ചെയ്യും. അന്ന് രണ്ടാം ദിവസം വൈകിട്ട് മത നമ്മുടെ പള്ളിയിലെ ഉസ്താദ്മാർ നേതൃത്വം നൽകുന്ന മജ്ലിസ് നൂർ എന്ന് പറയുന്ന ആ വിശ്വാസികൾക്ക് വളരെ ഹൃദ്യമായ ഒരു പരിപാടിയാണ് നടക്കുന്നത്. മൂന്നാം ദിവസവും ഇതോടൊപ്പം തന്നെ പകൽ രാവിലെ സുബഹി നമസ്കാരം മുതൽ തന്നെ ഖത്തം ദുആയും അതോടൊപ്പം തന്നെ നേർച്ചകൾ അർപ്പിക്കലും ഒക്കെ നടക്കും. വൈകുന്നേരം പഴകുളം, നമ്മുടെ സമീപ പ്രദേശമായ പഴകുളം ജമാഅത്തിന്റെ ബഹുമാനപ്പെട്ട ഇമാമ് നേതൃത്വം നൽകുന്ന മതപ്രഭാഷണ പരമ്പര ഉണ്ടായിരിക്കും. അവസാന ദിവസമായ ഞായറാഴ്ച ചരിത്ര പ്രസിദ്ധമായ അന്നദാനം ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണം. ഏകദേശം നമ്മുടെ സമീപത്തെ ഏഴ് ജില്ലകളിൽ നിന്നും ആൾക്കാരെത്തുന്ന വളരെ വലിയ മഹത്തായ ചരിത്രപരമായ അന്നദാനമാണ് നടക്കുന്നത്. ഏകദേശം നമ്മൾ ഒരു പതിനയ്യായിരം പേരോളം പ്രതീക്ഷിക്കുന്ന ഒരു അന്നദാനമാണ് അന്ന് നടക്കുന്നത്. അന്നദാനത്തിന് ശേഷം വൈകുന്നേരം കേരളത്തിലെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ മത പ്രഭാഷകനായ അഹമ്മദ് കബീർ ബാഖവി കാഞ്ഞാറിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന മതപ്രഭാഷണ പരമ്പര ഉണ്ടായിരിക്കും. അതിനുശേഷം പ്രവാചക പരമ്പരയിൽപ്പെട്ട പ്രധാനപ്പെട്ട തങ്ങളായ പൂക്കോട്ടൂർ തങ്ങൾ നേതൃത്വം നൽകുന്ന ദുആയും ഉണ്ടായിരിക്കും. ഈ ഒരു പരിപാടിയിലേക്ക് എല്ലാ വിശ്വാസികളെയും മേട്ടുംപുറം മക്കാമിലേക്ക് ഹാർദവമായി ജമാഅത്ത് കമ്മിറ്റിക്ക് വേണ്ടി സ്വാഗതം ചെയ്യുകയാണ്, ക്ഷണിക്കുകയാണ്.
അതിനുശേഷം പിന്നെ അവിടുത്തെ ദുആയും മറ്റു കാര്യങ്ങളും. പിന്നെ അന്ന് വൈകിട്ട് ഈ പറഞ്ഞതുപോലെ തന്നെ മതപ്രഭാഷണ പരമ്പര. രണ്ടാമത്തെ ദിവസം ഉസ്താദന്മാരുടെ മജ്‌ലിസുന്നൂർ. മൂന്നാമത്തെ ദിവസം പിന്നെ നമ്മുടെ സമീപ പ്രദേശത്തുള്ള പഴകുളം ഉസ്താദിൻ്റെ, പഴകുളത്തെ ഇമാമിൻ്റെ മതപ്രഭാഷണ പരമ്പര. പിന്നെ അവസാന ദിവസം നാല് മണിക്കാണ് ഈ രാവിലെ ദുആയും പിന്നീട് അതിനുശേഷം പിന്നെ ദുആയും പിന്നെ അഹമ്മദ് കബീർ ബാഖവിയുടെ മതപ്രഭാഷണ പരമ്പരയും അതുപോലെ പിന്നെ പൂക്കോയ തങ്ങൾ, അതായത് കാസർഗോഡ്, അദ്ദേഹത്തിൻ്റെ ദുആയും ഉണ്ടായിരിക്കും.
ദുആ അഹമ്മദ് കബീർ ബാഖവി.